ഹലോ, Ichanus Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല കിടുക്കാച്ചി അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറിയാണ് കേട്ടോ. അങ്കമാലിക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു കറിയാണ്. ഹോട്ടലിൽ നിന്നൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കറി തന്നെയാണ് കേട്ടോ ഇത്. അങ്കമാലി സൈഡിലൊക്കെ നമ്മൾ കല്യാണത്തിന് പോകുമ്പോൾ തലേന്നൊക്കെ ചോറിൻ്റെ കൂടെ വിളമ്പുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും കൂടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ആ ഒരു മുളകിൻ്റെ മല്ലിയുടെയൊക്കെ ഒരു കുത്തലൊന്ന് മാറി കിട്ടാനായിട്ടാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇനി ഒരു ചട്ടി എടുക്കാം. നമ്മുടെ മാങ്ങാക്കറി നമ്മുടെ മൺചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു യഥാർത്ഥ സ്വാദ് കിട്ടുക. പിന്നെ അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും ഒരു 2 വലിയ സവാള നീളത്തിൽ സ്ലൈസായിട്ട് അങ്ങനെ അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ കൈ ഉപയോഗിച്ച് നന്നായിട്ട് തിരുമ്മി കൊടുക്കാം കേട്ടോ. നല്ലോണം തിരുമണം. നമ്മുടെ സവാളയിൽ നിന്നൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ ഇറങ്ങി വരാനുണ്ട്. ആ ഒരു പാകത്തിന് നമ്മൾ നന്നായിട്ട് ശക്തി ഉപയോഗിച്ച് തന്നെ തിരുമാം കേട്ടോ. അങ്ങനെ തിരുമ്മുമ്പോഴാണ് നമ്മുടെ ആ ഒരു ടേസ്റ്റ് കിട്ടുക കറിക്ക്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മല്ലിപ്പൊടി മുളക് പൊടി കൂട്ടില്ലേ, അതും കൂടെ ചേർത്തിട്ട് വീണ്ടും തിരുമ്മി കൊടുക്കാം. ഇനി 2 പച്ചമുളക് നെടുകെ കീറിയതും നമ്മുടെ മാങ്ങാ കഷ്ണം, ഒരു വലിയ മാങ്ങയാണ്, പച്ചമാങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നീളത്തിൽ തന്നെ അരിയണം കേട്ടോ. നമ്മുടെ മാങ്ങാക്കറിക്ക് ഇതാണ് നമ്മളിങ്ങനെയാണ് അരിയാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. ഇനി വീണ്ടും ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. യോജിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ നല്ലൊരു മണം വരാനുണ്ട്. വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സവാളയുടെയും വെളിച്ചെണ്ണയുടെയും പച്ചമാങ്ങയുടെയും ഒക്കെ കൂടിയൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 2 കപ്പ് അളവിൽ രണ്ടാം പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. രണ്ടാം പാലും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഗ്യാസിൽ വെച്ച് നന്നായിട്ട് ഒരു 10-15 മിനിറ്റോളം നമുക്ക് കുക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ മാങ്ങാ കഷ്ണങ്ങളൊക്കെ ഒരു 90% വെന്ത് കഴിയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മുടെ കട്ടിയുള്ള ഒന്നാം പാലും കൂടെ ചേർത്ത് ഇളക്കി മാറ്റി വയ്ക്കാം കേട്ടോ. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും കറി തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ചൂടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊന്ന് മാറ്റി വെച്ച ശേഷം അതിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 2-3 ചുമന്നുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളക് കീറിയതും കൂടി മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയുള്ളൊരു കറി തന്നെയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്നെ അറിയിക്കാൻ മടിക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബായ്.